Hello, welcome to mom's routine. എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ വീട്ടിൽ നെഗറ്റീവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല പോസിറ്റിവിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങളും ഞാൻ ശ്രദ്ധിക്കുന്ന കാര്യങ്ങളും എൻ്റെ വീട് എപ്പോഴും വൃത്തിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് പറയണത്. ചില വീടുകളിലൊക്കെ നമ്മൾ കയറി ചെല്ലുമ്പോൾ ഒരു പോസിറ്റിവിറ്റി തോന്നൂലേ, ഒരു മനസ്സിനൊരു സന്തോഷമൊക്കെ തോന്നൂലേ. അപ്പോൾ ചില വീടുകൾക്ക് ചെല്ലുമ്പോൾ നമുക്കൊരു നെഗറ്റിവിറ്റിയും തോന്നും. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് കയറുമ്പോൾ ഒരു ഒരു പോസിറ്റിവിറ്റി തോന്നാൻ വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് നമ്മളെ എൻട്രൻസ് കറക്റ്റാക്കിയിടണം കേട്ടോ. നമ്മൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ മുറ്റും പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടണം. ഒന്നും നമ്മൾ പരത്തിടാതെ ഇങ്ങനെ ചെരുപ്പും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഒരു സ്റ്റാൻഡോ കാര്യമൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെക്കുക. അത്യാവശ്യമുള്ള ചെരുപ്പുകൾ മാത്രം പുറത്ത് വെക്കട്ടോ. വീടിൻ്റെ മുൻഭാഗം നല്ല വൃത്തിയാക്കി വെക്കാൻ വേണ്ടിയിട്ട് ആദ്യം ശ്രദ്ധിക്കട്ടെ. അപ്പോൾ നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറാതെ പുറത്ത് നിന്നിട്ട് പല കാര്യങ്ങൾക്കും വന്ന് പോണ ആളുകൾ ഒരുപാടുണ്ടാവും. അപ്പോൾ വീടിൻ്റെ പരിസരവും മുറ്റും ഒക്കെ ഒന്ന് വൃത്തിയുള്ളതാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ വീടും നല്ല വൃത്തിയുള്ളതായിരിക്കും തന്നെയാണ് എല്ലാവരും കരുതില്ല. ഉള്ളും അതേപോലെ തന്നെ ആയിരിക്കും എന്നാണ് കരുതുക. വീടിൻ്റെ ഉള്ളിലുള്ള നെഗറ്റിവിറ്റിയൊക്കെ നമ്മൾ ഒഴിവാക്കട്ടെ. അപ്പോൾ ഇത് എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കില്ല. നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ ക്ലോക്കിലൊക്കെ സമയം തെറ്റി കിടക്കുന്നുണ്ടാവും കേട്ടോ. ചില വീടുകളിൽ ഞാനങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ സമയം തെറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബാറ്ററി ലോ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അത് മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കട്ടെ. ഒരു ദിവസം നമ്മൾ എത്ര പ്രാവശ്യമായിരിക്കും നമ്മൾ ക്ലോക്കിലേക്ക് നോക്കുക, അതിനനുസരിച്ചിട്ടായിരിക്കും നമ്മളെ പണികളൊക്കെ പോവുക. അത് ഭയങ്കര നെഗറ്റിവിറ്റി എനർജിയാണ് വരിക വീട്ടിൻ്റെ ഉള്ളിൽ. അപ്പോൾ പെട്ടെന്ന് ക്ലോക്കിൽ സമയം തെറ്റി കഴിഞ്ഞാൽ അതൊക്കെ മാറ്റിയിട്ട് കറക്റ്റാക്കിട്ടാൻ വേണ്ടി ശ്രമിക്കട്ടാ. ഇന്ന് ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് നമ്മൾ റവ ദോശയാണ് കേട്ടോ. റവ ഒരു കപ്പ് റവയും ഒരു കപ്പ് ഗോതമ്പ് മാവും എടുത്തിട്ട് ഞാൻ നന്നായിട്ട് ഉപ്പിട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ദോശ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ദോശകളിൽ നമ്മൾ കുറേ ഐറ്റം ദോശകൾ നമുക്ക് ഉണ്ടാക്കാം അല്ലേ. മൈദ ദോശ, റവ ദോശ, അല്ലെങ്കിൽ നീർദോശ, സാധാ ദോശ, അല്ലെങ്കിൽ മാവ് അരച്ചിട്ടുള്ള ദോശ, അങ്ങനെ പല പല ദോശകളും നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയത്ത് എല്ലാ വീടുകളും ചെറിയൊരു പ്രശ്നം ഉണ്ടാവലുണ്ട്. രാവിലത്തെ ഭക്ഷണം ചില കുട്ടികൾ എണീറ്റ് വരുമ്പോൾ അല്ലെങ്കിൽ നമുക്കായാലും രാവിലെ ഒരേ ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്കൊരു മടുപ്പ് തോന്നില്ലേ, അതും ചെറിയൊരു നെഗറ്റിവിറ്റി ഉണ്ടാക്കും കേട്ടോ. നമ്മുടെ വീട്ടിൽ രാവിലത്തെ ഒരു ഫുഡ് കറക്റ്റാക്കി പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. മാറി മാറി നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കട്ടോ, നമുക്ക് ഉണ്ടാക്കി കഴിക്കുക. അപ്പോൾ അത് രാവിലത്തെ ഭക്ഷണത്തിൻ്റെ കാര്യം ഉണ്ടാക്കണമെങ്കിൽ ഒരു നെഗറ്റിവിറ്റി വരില്ല, എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. രാവിലത്തെ ഫുഡ് നല്ല ഒന്ന് വെറൈറ്റി ആക്കിയിട്ട് മാറ്റി മാറ്റി ഉണ്ടാക്കി കൊടുക്കട്ടോ. തുടക്കം നന്നായാൽ തന്നെയാണ് നമ്മൾ ആ ദിവസം മൊത്തം നന്നാവുള്ളൂ. അപ്പോൾ നമ്മളെ വീട്ടിൽ നെഗറ്റിവിറ്റി നമുക്ക് ഫീൽ ചെയ്യണ കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. രാവിലെ ഭക്ഷണം ശരിയായില്ലെങ്കിൽ എനിക്കൊരു ചെറിയ നെഗറ്റിവിറ്റി വരും കേട്ടോ. അതാണ് ഞാനിത് കാണിച്ചത്.
അപ്പോൾ അങ്ങനെ അതിൻ്റെ കാര്യം. പിന്നെ നമ്മളെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ ആ എൻട്രൻസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. പിന്നെ നമ്മളെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ ഹോളൊക്കെയാണ് എല്ലാ വീടുകളിലും ഫസ്റ്റ് കയറി വരിക. അപ്പോൾ അങ്ങനെ കയറി വരുമ്പോൾ ചില വീടുകളിൽ ഞാൻ കണ്ടിട്ടുണ്ട് നമ്മളെ സ്റ്റെയറിൻ്റെ മുകളിൽ ഒരുപാട് സാധനങ്ങൾ വെക്കുന്നതായിട്ട്. എന്തൊക്കെയാണ് നമ്മളെ കയ്യിൽ കിട്ടുന്നത് അതൊക്കെ കൊണ്ട് ഈ സ്റ്റെയറിൻ്റെ മുകളിൽ കൊണ്ടുപോയി വെക്കുന്ന സ്വഭാവം ചിലർക്കുണ്ട്. തുണികളായിട്ട് അല്ലെങ്കിൽ ചെരുപ്പ്, ബുക്സ്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ആ സാധനങ്ങൾ അതൊക്കെ അവിടെ വെക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സ്റ്റെയർ നിറഞ്ഞിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ഭയങ്കര നെഗറ്റിവിറ്റി തരുന്ന ഒരു സംഭവമാണ്. നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ കയറി വരുമ്പോൾ സ്റ്റെയറിൻ്റെ മുകളിൽ ഒന്നും ഉണ്ടാവരുത് കേട്ടോ. പ്ലെയിൻ ആക്കിയിടുന്ന സ്റ്റെയറാണ് കാണാൻ എപ്പോഴും വൃത്തിയുള്ളത്. അത് ഏതൊരാൾക്ക് വീട്ടിനുള്ളിൽ കയറി വരുമ്പോൾ നെഗറ്റിവിറ്റി ഫീലാണ് വരിക. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കട്ടാ. പിന്നെ നമ്മുടെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒരു നാല് ദിവസം കൂടുമ്പോൾ ഒന്ന് മാറ്റി കൊടുക്കട്ടാ. നമ്മൾ വാഷ് ചെയ്യുമ്പോൾ നല്ല എന്തെങ്കിലും സ്മെല്ലുകളൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ വാഷ് ചെയ്തിട്ട് ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കുമ്പോൾ ബെഡ്റൂമൊക്കെ നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ചിലർ ചെയ്യുന്നൊരു പരിപാടിയാണ്, ദാ തുണിയൊക്കെ കഴുകി കൊടുന്നിട്ട് ഉണക്കിയിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ കൊടുന്നുണ്ട് ബെഡിൻ്റെ മുകളിലിടും കേട്ടോ. അത് ആക്കത്തിന് മടക്കി വെക്കുക, അല്ലെങ്കിൽ നമ്മൾ സമാധാനത്തിൽ മടക്കി വെക്കാമെന്ന് കരുതിയിട്ട് ചെയ്യുന്നതാണ്. പക്ഷേ അതും നമുക്കൊരു നെഗറ്റിവിറ്റിയാണ്. വീട്ടിൻ്റെ ഉള്ളിലേക്ക് ആരെങ്കിലും പെട്ടെന്ന് കയറി വരുമ്പോൾ ബെഡിൻ്റെ മുകളിലും ടേബിളിൻ്റെ മുകളിലൊക്കെ കിടക്കണ കണ്ടാൽ അത് ഭയങ്കര ഒരു വൃത്തിയില്ലാത്തൊരു പരിപാടിയാണ്. അപ്പോൾ അതിന് നമ്മൾ ഇതുപോലെ എന്തെങ്കിലും ഒരു ബാസ്ക്കറ്റ് എന്തെങ്കിലുമൊക്കെ വെക്കുക. ഞാനങ്ങനെ വെക്കൽ. എന്നിട്ട് ഇതിൽ ഞാൻ കൊടുന്നിടും. എന്നിട്ട് നമ്മൾ സൗകര്യപ്ര സൗകര്യമുള്ള സമയത്ത് നമ്മളത് മടക്കി വെക്കുകയാണ് ചെയ്യട്ടാ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമ്മളെ ബാത്റൂം ഒന്ന് ശ്രദ്ധിക്കുക. രാവിലെ എണീറ്റ ഉടനെ നമ്മളെ ബാത്റൂം കുട്ടികളൊക്കെ ഉപയോഗം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് വൃത്തിയാക്കി, ഒന്ന് ഒന്നുമില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ച് സോപ്പും കാര്യങ്ങളൊക്കെ കറക്റ്റാണോ, എന്തെങ്കിലും ബാത്റൂമിലുണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് എന്തെങ്കിലും സ്മെല്ലിന് എന്തെങ്കിലുമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് വൃത്തിയാക്കിയിട്ട് കേട്ടോ. അതും പെട്ടെന്ന് ഒരാൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ബാത്റൂം വൃത്തിയില്ല എന്നുണ്ടെങ്കിൽ അതും ഭയങ്കര ഇതാണ്. പിന്നെ എന്താ കിച്ചണിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളെ സിങ്കിൽ പാത്രങ്ങൾ കൂട്ടിയിടാതെ ശ്രദ്ധിക്കട്ടാ. കഴിച്ച പാത്രങ്ങൾ നമ്മൾ ആ ഉടനെ തന്നെ നമ്മൾ ശരിയാക്കി വെക്കുക, വൃത്തിയാക്കി വെക്കുക. അപ്പോൾ നമ്മൾ കിച്ചണ് എപ്പോഴും നല്ല വൃത്തിയായിരിക്കും കേട്ടോ. സിങ്കിലൊരിക്കലും പാത്രം ഇടരുത്. പിന്നെ ഈ പാത്രം കൂടുതൽ പരക്കാതിരിക്കാനുള്ളൊരു ഐഡിയ, നമുക്ക് ആവശ്യമുള്ള പാത്രം മാത്രം നമ്മൾ എടുക്കട്ടെ. ഒരു മൂന്ന് അംഗങ്ങളുള്ള വെച്ചാൽ മൂന്ന് പ്ലേറ്റ് എടുക്കുക, അല്ല നാല് അംഗങ്ങളാവശ്യമുള്ള അതിനനുസരിച്ച് എടുക്കുക. ആവശ്യമുള്ള പാത്രം മാത്രം നമ്മൾ പുറത്ത് വെക്കട്ടെ. അപ്പോൾ നമ്മളത് വീണ്ടും വീണ്ടും കഴുകിയിട്ട് അതന്നെ ഉപയോഗിക്കും. അപ്പോൾ പാത്രം കഴുകണ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ പരന്ന് കിടക്കില്ല കേട്ടോ പാത്രങ്ങൾ കൂടുതൽ. ഞാനങ്ങനെയാണ്. അപ്പോൾ കുറച്ച് പാത്രം, എത്ര ആളാണുള്ളത് അതിനനുസരിച്ചുള്ള പാത്രം മാത്രം നമ്മൾ എടുക്കുക. ഒരുപാട് പാത്രങ്ങൾ എടുത്തിട്ട് യൂസ് ആക്കാതിരിക്കട്ടോ. അതാണ് നമ്മൾ പാത്രം പരക്കണതിനുള്ളൊരു പോംവഴി. കൗണ്ടർ ടോപ്പിൽ സാധനങ്ങളൊന്നും കൂടുതൽ വെക്കാതെ ഒക്കെ പ്ലെയിൻ ആക്കി ഇടുക. പിന്നെ നമ്മൾ ഫുഡിൻ്റെ വേസ്റ്റ് ഉള്ളത് നമ്മൾ ഭക്ഷണം കഴിച്ചതിൻ്റെ ബാക്കിയുണ്ടല്ലോ, അത് ഉടനെ തന്നെ നമ്മൾ പുറത്ത് കൊണ്ടിടാൻ വേണ്ടി ശ്രദ്ധിക്കട്ടാ. നമ്മൾ കിച്ചണിൽ വേസ്റ്റും കാര്യങ്ങളൊന്നും വെക്കരുത്. അപ്പോൾ കിച്ചണൊക്കെ ഒരു സ്മെല്ല്, ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ടേബിളും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചിടുക, പാത്രങ്ങളൊന്നും ഇല്ലാതെ. അപ്പോഴൊക്കെ നമ്മൾ ഈച്ച, പ്രാണി അതിൻ്റെ ശല്യമൊക്കെ ഒഴിവാക്കി കിട്ടും കേട്ടോ. അപ്പോൾ നല്ല വൃത്തി ഉള്ള വീടിൻ്റെ ഉള്ളിൽ തന്നെയാണ് പോസിറ്റിവിറ്റി ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ ഇത് നമുക്കൊരു പോസിറ്റീവ് കിട്ടുന്ന ഒരു പരിപാടിയാണ്. നമ്മൾ പ്ലാന്റ്സൊക്കെ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് മാറ്റി കൊടുക്കട്ടോ. ഇന്ന് കുറച്ചൊരാഴ്ച നമ്മളൊരു പ്ലാന്റ്സ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ പ്ലാന്റ്സ് നമ്മൾ ഇൻഡോർ പ്ലാന്റ്സ് നമ്മൾ മാറ്റി കൊടുക്കട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഓരോ ഭാഗങ്ങളും മാറ്റം വരുത്തിയിട്ട് അല്ലെങ്കിൽ നമ്മൾ പ്ലാന്റ്സുകളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുമ്പോൾ അത് കാണുമ്പോൾ നമുക്ക് തന്നെ മനസ്സിനൊരു പോസിറ്റിവിറ്റി വരും. പിന്നെ വെച്ചിരുന്ന സാധനങ്ങളൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. പുതുതായിട്ട് നമുക്ക് മാറ്റി വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. പ്ലാന്റ്സുകൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റുമ്പോൾ എനിക്ക് നല്ല പോസിറ്റീവ് ഫീലാണ് തോന്നൽ. നമുക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയ രീതിയിലൊക്കെ പ്ലാന്റ്സൊക്കെ ഇൻഡോർ പ്ലാന്റ്സ് നമ്മൾ ആർട്ടിഫിഷ്യൽ അല്ലാത്തത് നമ്മൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കാനും അത് കാണുമ്പോൾ നല്ലൊരു നല്ലൊരു ഫീലാണ് കേട്ടോ നമുക്ക് മനസ്സിന് വരിക. അപ്പോൾ അത് വീട്ടിൻ്റെ ഉള്ളിലൊരു പോസിറ്റിവിറ്റി തന്നെ വരിക. അത് വീട്ടിൻ്റെ ഉള്ളിലേക്ക് പുറത്തുനിന്ന് ഒരാൾ കയറി വരുമ്പോഴും ഉള്ള വീട് നമ്മൾ വൃത്തിയാക്കിയിട്ടും അലങ്കരിച്ചിട്ടും നമ്മൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊരാൾക്കും ആ വീട്ടിനുള്ളിലേക്ക് കയറുമ്പോൾ ഒരു ഒരു പോസിറ്റീവായിട്ടാണ് തോന്നുക. കിച്ചണിലുള്ള പ്ലാന്റ്സുകളും ഇടയ്ക്കൊന്ന് മാറ്റി കൊടുക്കുക, ചെറിയ രീതിയിലൊക്കെ മാറ്റം വരുത്തട്ടാ. അപ്പോൾ ചെറിയ ചെറിയ പ്ലാന്റ്സുകളൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് കിച്ചണിൽ നിന്ന് പണിയെടുക്കുമ്പോൾ ഒരു പോസിറ്റീവ് തോന്നും. പിന്നെ നമ്മൾ കിച്ചണിൽ ഇതുപോലെ ചെറിയൊരു ക്ലോക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. അത് നമുക്ക് എന്തായാലും അത്യാവശ്യമാണ്. കാരണം നമ്മൾ പണീൻ്റെ ഇടയിൽ അതൊക്കെ നോക്കുമ്പോൾ നമുക്ക് സമയം കറക്റ്റായിട്ട് അറിയാനും പറ്റും, പെട്ടെന്ന് പെട്ടെന്ന് ജോലികൾ എടുക്കാനും വേണ്ടി പറ്റും. പിന്നെ സ്മെല്ലിന് വേണ്ടിയിട്ട് ഇതുപോലെ എന്തെങ്കിലും വീട്ടിൻ്റെ ഉള്ളിൽ നമ്മൾ ഇടയ്ക്ക് പുകയിച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ കത്തിച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ നല്ല വീട്ടിൻ്റെ ഉള്ളിലൊക്കെ പെട്ടെന്ന് കയറി വരുമ്പോൾ നല്ലൊരു ഫ്രഷ്നെസ് തോന്നും കേട്ടോ എല്ലാവർക്കും. അപ്പോൾ നല്ല വീട്ടിൻ്റെ ഉള്ളിൽ സുഗന്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു ഫ്രഷ്നെസ് ആണല്ലോ. നമ്മളടുത്ത് കൂടെ നല്ലൊരു പെർഫ്യൂം അടിച്ചിട്ട് ഒരാൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പോസിറ്റീവായിട്ട് തന്നെയല്ലേ തോന്നുക. അതുപോലെ തന്നെയാണ് നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ കയറി വരുമ്പോഴും നല്ല പോസിറ്റീവായിട്ട് തോന്നണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യുക. പിന്നെ നമ്മൾ ഇതാ കയ്യിൽ എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ, പേപ്പർ കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ നമ്മളായാലും കുട്ടികളായാലും ഓർമ്മയില്ലാതെ അങ്ങനെ ഇടുമല്ലോ. അപ്പോൾ അതൊരു ഒഴിവാക്കാൻ ഇതുപോലെ ബാസ്ക്കറ്റ് എന്തെങ്കിലും വെച്ചിട്ട് അതിലിടുന്ന ഒരു ശീലം വെക്കട്ടെ. അപ്പം നമുക്ക് കുറേ അടിക്കാനും തുടക്കാനൊന്നും ഉണ്ടാവില്ല, എപ്പോഴും നല്ല വീട് വൃത്തിയായിട്ടിരിക്കും. അപ്പോൾ എൻ്റെ വീട് വൃത്തിയായിട്ടിരിക്കാനും നല്ല പോസിറ്റീവായിട്ടിരിക്കാനും ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ആക്കിയത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യട്ടെ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെക്കും thanks for watching.